അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് ഹിറാ ഗുഹയിലേക്ക് കയറാൻ വേണ്ടി പുതുതായി നിർമ്മിക്കപ്പെട്ട റോഡിൻ്റെ പരിസരത്താണ്. ആ റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ഒരുപാട് ഷോപ്പുകളുണ്ട്, പാർക്കുണ്ട്. ആളുകൾക്കൊക്കെ ഇരിക്കാനും സമയം പോക്കാനും ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ സംവിധാനം ഇവിടെയുണ്ട്. ഹിറാ ഗുഹയിലേക്കുള്ള ഈ റോഡ് വഴി ആരംഭിച്ചിട്ട് തുറന്നിട്ട് ഏതാണ്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഈ ഷോപ്പുകളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് 9 മാസമായി ഇവിടെ ഈ ഷോപ്പുകൾ തുടങ്ങിയിട്ട്. ഇവിടെ സൗദികളൊക്കെ വന്ന് ചായ കുടിക്കുകയും വിശ്രമിക്കുകയും അവർ സമയം പോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ മ്യൂസിയത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. മ്യൂസിയത്തിൻ്റെ പണി ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൂടി എത്തുമ്പോൾ ഇവിടെ വലിയ ഒരു സൗകര്യം ഉള്ള സ്ഥലമായി ഇവിടെ മാറുകയാണ്. നമ്മൾ നേരത്തെ ഹിറാ ഗുഹയിലേക്ക് കയറുമ്പോൾ അതിൻ്റെ താഴെ ഒന്നോ രണ്ടോ പെട്ടിക്കടകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതെല്ലാം നേരത്തെ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് ഹിറാ ഗുഹയിൽ കയറിപ്പോകുന്ന സംവിധാനത്തിൽ നിന്ന് മാറി ഒരു ദിവസം അതിനുവേണ്ടി മാറ്റിവെക്കേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. ഇവിടെ ഈ ഹിറാ ഗുഹയെ കുറിച്ച് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താനും ഒക്കെ പറ്റുന്ന തരത്തിൽ വലിയ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതാണ് എക്സിബിഷൻ നടക്കുന്ന മ്യൂസിയം. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ സൗകര്യമുള്ള എക്സിബിഷൻ ഹാളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഏതായാലും ഇനി പരിശുദ്ധ മക്കയിൽ വരുന്ന ആളുകൾക്ക് ജബലുർ നൂറിൽ ഗാർ ഹിറയിൽ കയറുകയും അതിനോടനുബന്ധിച്ച് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്ന വലിയ വിശാലമായ സൗകര്യങ്ങൾ ഇനി ഉപയോഗപ്പെടുത്താൻ കഴിയും. റോഡ് മാർഗം വാഹനങ്ങൾ മുകളിലേക്ക് ഇപ്പോൾ കയറുന്നില്ല, നടന്ന് കയറണം. ഇനി അധികം വൈകാതെ ആ റോഡ് വഴി വാഹനങ്ങൾ മുകളിലേക്ക് കയറുകയും ആളുകൾക്ക് ഹിറാ ഗുഹയുടെ തൊട്ടടുത്ത് എത്തി അവിടുന്ന് ഒരു 10 മിനിറ്റ് നടന്നാൽ ഗാർ ഹിറയിൽ എത്താൻ കഴിയുന്ന തരത്തിലാണ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നിസ്കരിക്കാൻ വലിയ വിശാലമായ ഹാളുണ്ട്, ബാത്റൂം സൗകര്യമുണ്ട്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ നിസ്കാര ഹാളും വേറെ വേറെ ബാത്റൂം സൗകര്യമൊക്കെ വിശാലമായ നല്ല വൃത്തിയുള്ള ബാത്റൂമൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, സൗദി ഗവൺമെൻറ് ഹിറാ ഗുഹയുടെ മുഖത്ത് അല്ലെങ്കിൽ അതിലുള്ള പ്രവേശന കവാടത്തിൻ്റെ അടുത്ത് ഇത്രയും വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതിൽ അവരെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഹിറാ ഗുഹയുടെ പ്രാധാന്യം ആളുകൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പരിശുദ്ധമായ ഹിറാ ഗുഹയുടെ മുകളിലേക്ക് കയറാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.